കോപ്പ അമേരിക്ക മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, കോപ്പ അമേരിക്ക എങ്ങനെയാണ് നമുക്ക് ലൈവായിട്ട് നമ്മളെ ഫോണിലൂടെ കാണാൻ വേണ്ടി സാധിക്കുക. എന്നാൽ അതിന് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഒരു ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. നമ്മളെ ഫോണിലൊക്കെ വരുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ജിയോ സിമ്മാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. മുന്നേ നമ്മൾ ജിയോ സിനിമയിലൂടെ ഒരുപാട് കളികൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ജിയോ അവതരിപ്പിച്ചിട്ടുള്ള മറ്റൊരു ആപ്ലിക്കേഷനാണ് ജിയോ ടി വി എന്ന് പറഞ്ഞുകൊണ്ടൊരു ആപ്ലിക്കേഷൻ. ഈ ഒരു ജിയോ ടി വിയിലൂടെ തന്നെ നമുക്ക് ഈ ഒരു മാച്ചുകളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതിന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജിയോ നമ്പർ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ലോഗിൻ ചെയ്താൽ ജിയോ സിമ്മുള്ള ഒരു ഫോണിൽ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്കാവൂ എന്നാണ്. നിലവിൽ ഇങ്ങനെയാണ് ഇത് വർക്കാവുന്നത്. ഇനി കൂടുതൽ മെത്തേഡുകൾ ഏതെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് അറിയുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നമ്മളെ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഈ ജിയോ ടി വി വെച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കളി കാണുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ മുകളിലായിട്ട് സെർച്ച് ചെയ്ത് കൊടുക്കാം. ജിയോ ടി വി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ റെഡ് കളറിലുള്ള ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ക്ലിക്ക് ചെയ്യുക, നേരെ ഇൻസ്റ്റാൾ കൊടുക്കാം. ഈ ഒരു ജിയോ ടി വിയിലൂടെ നമുക്ക് മത്സരങ്ങൾ ഫ്രീ ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. മുന്നേ നമ്മൾ ജിയോ സിനിമയിലൂടെ ഒരുപാട് മത്സരങ്ങൾ കണ്ടവരാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളൊരു ജിയോ നമ്പർ വെച്ചുകൊണ്ട് നമ്മളിത് ലോഗിൻ ചെയ്യണം. മറ്റേതെങ്കിലും കൺട്രിയിലോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും നമ്പർ വെച്ച് ലോഗിൻ ചെയ്താലോ വർക്ക് ആവുന്നുണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ അറിവിലില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് ബ്ലാങ്ക് ആയതുകൊണ്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്പർ വെച്ച് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. മറ്റെന്തെങ്കിലും ഐഡിയകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മുടെ മറ്റു സുഹൃത്തുക്കൾക്ക് കൂടി ഉപകാരപ്പെടട്ടെ. ഈ ജിയോ ടി വി ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് കാണുന്ന ഒരുപാട് കാറ്റഗറിയിൽ കാണാൻ വേണ്ടി സാധിക്കും. സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പോർട്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്പോർട്സ് ചാനലുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ താഴെ തന്നെ നമുക്ക് സോണിയുടെ ഒരുപാട് ചാനലുകൾ, ലൈവ് സ്പോർട്സ് ചാനലുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിനകത്തൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കോപ്പ അമേരിക്ക മത്സരങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.